പാകിസ്ഥാന്റെ ഭീരുത്വമാണ് പഹൽഗാമിൽ കണ്ടതെന്ന് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനെയും ഭീകരരെയും പാഠം പഠിപ്പിച്ചു. കാർഗിൽ വിജയ് ദിവസിൽ യോദ്ധാക്കളുടെ വീര്യത്തെ ഓർമ്മിപ്പിക്കുന്നതായും ദ്രാസിൽ യുദ്ധസ്മാരകത്തിലെ പരിപാടിക്ക് ശേഷം കരസേനാ മേധാവി പറഞ്ഞു.
കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച യോദ്ധാക്കളുടെ വീര്യവും ദൃഢനിശ്ചയവും എല്ലാ കാലവും ഓർമ്മിക്കപ്പെടുമെന്ന് ദ്രാസിലെ യുദ്ധസ്മാരകത്തിലെ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞു. പാകിസ്ഥാന്റെ ചതിക്കുമേൽ ഐതിഹാസിക വിജയമാണ് ഭാരതം നേടിയത്. പഹൽഗാമിലും പാകിസ്ഥാന്റെ ഭീരുത്വമാണ് കാണാനായത്. എന്നാൽ സൈന്യം ധൈര്യത്തോടെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി നൽകി. പാകിസ്ഥാനും ഭീകരർക്കും ഒരിക്കലും മറക്കാത്ത തിരിച്ചടിയാണ് നൽകിയത്. രാജ്യത്തിന്റെ പരമാധികാരവും ജനങ്ങളുടെ സമാധാനവും തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് ഭാവിയിലും ഉചിതമായ മറുപടി നൽകുമെന്നും കരസേനാ മേധാവി വ്യക്തമാക്കി.
ऑपरेशन सिंदूर के दौरान भी भारतीय सेना ने उसी अदम्य साहस और दृढ़ संकल्प के साथ पाकिस्तान समर्थित टेररिस्ट इंफ्रास्ट्रक्चर को निशाना बनाया और पाकिस्तान की अन्य आक्रामक कार्रवाइयों को प्रभावशाली ढंग से विफल करते हुए एक निर्णायक जीत हासिल की। जो भी शक्तियां भारत की संप्रभुता, अखंडता या जनता को क्षति पहुंचाने की योजना बना रही हैं, उन्हें करारा जवाब दिया जाएगा और आगे भी दिया जाएगा।
അതിർത്തി സംരക്ഷിക്കുന്നതിനും ശത്രുക്കളെ നേരിടാനും സൈന്യം അത്യാധുനിക യുദ്ധോപകരണങ്ങളും സാങ്കേതിക വിദ്യയും ഉപയോഗപ്പെടുത്തി പൂർണ്ണ സജ്ജമാണ്. ലഡാക്ക് ഉൾപ്പെടെ അതിർത്തി പ്രദേശങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾക്ക് സൈന്യം നിർണായക പങ്കുവഹിക്കുന്നുണ്ടെന്നും ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞു. ജനം, ഡൽഹി.